ചെടികൾക്ക് ഇതിലെ കാൽസ്യം അതേപോലെ തന്നെ ഫോസ്ഫറസ്, പൊട്ടാഷ്യം വളങ്ങൾ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒച്ചിന്റെ ശല്യം നല്ല രീതിയിൽ കുറയുന്നതാണ്. അപ്പൊ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇതേപോലെ കോഴിമുട്ടന്റെ തോട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നവരും അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ പൂന്തോട്ടം ഒരുക്കുന്നവരൊക്കെ ഈ മുട്ടത്തോടുണ്ടല്ലോ, വീട്ടിൽ ഉപയോഗിക്കുന്ന മുട്ടത്തോട് നമ്മൾ ചെടിച്ചട്ടിയിൽ ഇട്ട് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ വീട്ടമ്മമാരൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പൊ വീട്ടിൽ പൂന്തോട്ടം ഒരുക്കുന്നൊക്കെ ഈ റോസിന്റെ ചുവട്ടിലൊക്കെ കാണാം മുട്ടത്തോട് ഇട്ട് വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇടുന്നതിന്റെ ഗുണങ്ങൾ എന്താ നമ്മൾ കുറച്ച് ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അപ്പൊ ഇതിങ്ങനെ തന്നെയാണോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്? ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, മുട്ടത്തോട് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ കറക്റ്റായിട്ട് ചെടികൾക്ക് കിട്ടും. എന്തൊക്കെ ഗുണങ്ങളാണ് മുട്ടത്തോടിൽ അടങ്ങിയിട്ടുള്ളത്, അതിന്റെ ഉപയോഗ രീതികൾ എന്തൊക്കെ എന്ന കാര്യത്തെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ കൃഷിക്ക് വേണ്ട അത്യാവശ്യം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വളം തന്നെയാണ് ഈ മുട്ടത്തോട് കേട്ടോ. അപ്പൊ ഈ മുട്ടത്തോടിൽ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള കാൽസ്യം കാർബണേറ്റ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൃഷിയിൽ ചെടികൾക്ക് എങ്ങനെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ പോട്ടി മിക്സ് റെഡി ആക്കുമ്പോൾ, ഇപ്പൊ ചെടി നടുന്ന ഒരു ടൈമിൽ പോട്ടി മിക്സ് റെഡി ആക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊടിച്ചിട്ട് കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് നമ്മൾ പോട്ടി മിക്സിൽ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണിൽ എയർ സർക്കുലേഷൻ വരാൻ, മണ്ണിന് ഇളക്കം വരാനൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്ത്, ഇപ്പൊ മണ്ണിന്റെ മേലെ നമ്മൾ ഇട്ട് കൊടുത്തു വെച്ചാൽ ഇത് ചെടികൾക്ക് വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 10 മാസം ഒരു വർഷത്തിന്റെ അടുത്ത് ടൈം എടുക്കും. കാരണം ഇത് അങ്ങനെ ഇതിലുള്ള പോഷകങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇത് അതിൽ മിക്സ് ചെയ്ത് കൊടുത്തതെന്നുണ്ടെങ്കിൽ ആ ചെടികളൊന്ന് വളർന്ന് ഒരു പൂക്കുന്ന കായ്ക്കുന്ന ഒരു ഘട്ടമാകുമ്പോൾ തന്നെ അതിലുള്ള പോഷകങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ രണ്ടാമത്തെ ഒരു ഗുണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മണ്ണിലെ എയർ സർക്കുലേഷനും അത് മണ്ണിനൊരു ഇളക്കം വരാനൊക്കെ ഇത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ചെടികൾ നട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, നട്ട് ഒരു അത്യാവശ്യം പ്രായമായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കേണ്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളിത് നല്ല മിക്സിയിലിട്ടിട്ട് പൊടിക്കുക. കാരണം കൈകൊണ്ടൊന്ന് പൊടിച്ചാൽ പൗഡർ രൂപത്തിലായി കിട്ടൂല. അപ്പൊ മിക്സിയിലിട്ട് നല്ല രീതിയിൽ പൊടിച്ചതിന് ശേഷം നമ്മളിപ്പോ ഒരു മാസത്തിൽ ഒരു തവണ ഒരു 2 സ്പൂണ് ചെടികളെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ഇതിലെ കാൽസ്യം അതേപോലെ തന്നെ ഫോസ്ഫറസ്, പൊട്ടാഷ്യം വളങ്ങൾ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പൊ മുട്ടത്തോട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ സ്റ്റാർട്ടിങ് തൈ നടുന്ന ഒരു ടൈമിൽ പോട്ടി മിക്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രൂപത്തിൽ ഇട്ട് കൊടുക്കാം. അതല്ലാതെ നമ്മൾ ചെടികൾക്ക് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൊടിച്ച് പൗഡർ രൂപത്തിലായിട്ട് ഇട്ട് കൊടുത്താലേ ചെടികൾക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ പൂന്തോട്ടം ഒരുക്കുന്നവരൊക്കെ ഈ മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ റോസിന്റെ ചുവട്ടിലൊക്കെ അധികം വിട്ട് പോലും കാണാം ഈ മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അവരുദ്ദേശിക്കുന്ന ഇതിലുള്ള ഫോസ്ഫറസ്, പൊട്ടാഷ്യം കണ്ടന്റ് അതേപോലെ തന്നെ കാൽസ്യം ചെടികൾക്ക് പെട്ടെന്ന് കിട്ടാൻ, പെട്ടെന്ന് നല്ല രീതിയിൽ പൂക്കൾ വിരിയാനും വേണ്ടിയിട്ടാണ് അവർ ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ അത് ആ രൂപത്തിൽ ഇട്ട് കൊടുത്താൽ ചെടികൾ വലിച്ചെടുക്കാൻ കുറച്ചത് കാലതാമസം എടുക്കും. ഈ രൂപത്തിൽ പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഈ കോഴിമുട്ടത്തോടിന്റെ അടുത്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ മണ്ണിൽ ഇതിൽ കാൽസ്യം കാർബണേറ്റ് കൂടുതലായിട്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇത് നമ്മൾ മണ്ണിൽ ഒരു മാസത്തിൽ ഒരു തവണ നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ മണ്ണിന്റെ pH level ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. എന്നുവെച്ചാൽ പുളിരസമുള്ള മണ്ണിൽ ഇത് ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അതിന്റെ പുളിരസം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഈ മുട്ടത്തോട് നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളെ പച്ചക്കറി കൃഷിയിലൊക്കെ ഉള്ള അധികം ഇപ്പൊ തക്കാളിക്കൊക്കെ കൂടുതലായിട്ട് കാൽസ്യം ആവശ്യമാണ്. അതായത് പൂക്കുന്ന കായ്ക്കുന്ന ഒരു ഘട്ടത്തുമ്പോത്തിന് കാൽസ്യത്തിന്റെ കുറവ് ചെടികൾ കാണിച്ചും തുടങ്ങും. ഇപ്പൊ തക്കാളിയിലൊക്കെ നല്ല രീതിയിൽ കാണിക്കുക, മൂട് ചീഞ്ഞ് വരിക, അതുപോലെ ഇലകളൊക്കെ മഞ്ഞളിപ്പ് വരിക, ഇതൊക്കെ കാണിച്ചു വരും. അപ്പൊ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു 15 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിലൊരു തവണയൊക്കെ നമുക്കിത് പൊടിച്ചിട്ട് ഒരു 2 സ്പൂൺ ഇതിന്റെ ചുവട്ടിലിട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കിട്ടേണ്ട കാൽസ്യം കറക്റ്റായിട്ട് ചെടികൾക്ക് കിട്ടും. അപ്പൊ പച്ചക്കറി കൃഷിയിലൊക്കെ ഇപ്പൊ കാൽസ്യം ഇഷ്ടപ്പെടാത്ത ചെടികളും ഉണ്ട് കേട്ടോ. അത് പുളിരസം മാത്രം ഇഷ്ടപ്പെടുന്ന ചെടികളുണ്ട്. അതിപ്പോ നമ്മൾ സ്ട്രോബെറി, ബ്ലൂബെറി ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുളിരസമുള്ള മണ്ണിലാണ് ഇത് നല്ല രീതിയിൽ കായ്ക്കുക. അപ്പൊ അങ്ങനത്തെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാതെ മറ്റുള്ള നമ്മളെ പച്ചക്കറി കൃഷിക്കാണെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും ഇതിനൊക്കെ നമുക്കൊരു 15 ദിവസം അല്ലെങ്കിൽ മാസം കൂടുമ്പോഴോ ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കറക്റ്റായിട്ട് കാൽസ്യം കിട്ടും. അപ്പൊ ചെടികൾ നമ്മൾ കറക്റ്റ് കാൽസ്യം കൊടുത്താൽ മാത്രമാണ് നമുക്ക് കാൽസ്യം തിരിച്ചു തരുള്ളൂ. കാരണം നമുക്ക് കിട്ടുന്ന പഴവർഗ്ഗങ്ങളിലൊക്കെ നമുക്ക് കാൽസ്യമാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് തിരിച്ചു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചെടികൾക്ക് കാൽസ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ മുട്ടത്തോടിന്റെ അടുത്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നേരിടുന്ന, കൃഷി ചെയ്യുന്ന എല്ലാവരും നേരിടുന്ന ഒരു വിഷയമാണ് ഈ ചെടിച്ചട്ടിയിൽ അതേപോലെ മണ്ണിലൊക്കെ ഒച്ചിന്റെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഒച്ചിന്റെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാവുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പൊ ഈ ചൂട് കാലത്ത് നമ്മൾ പൊതൊക്കെ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അടിയിൽ ഈർപ്പുണ്ടെങ്കിൽ ഒച്ചിന്റെ ശല്യം നല്ല രീതിയിൽ കൂടും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മുട്ടത്തോട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വെച്ചാൽ ചെടിച്ചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഇതിൽ കൂർപ്പുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മേലോട്ടേക്കായിട്ട് ഇങ്ങനെ കുത്തിയിട്ട് കൊടുക്കുക. പൊടി രൂപത്തിലുള്ളതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ ഒച്ചിന്റെ ശല്യം നല്ല രീതിയിൽ കുറയുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒച്ചിന് ഇതിന്റെ മേലെ കൂടി അയഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ അങ്ങനെ പറ്റാതെ വരുമ്പോൾ ഒച്ച് ഇവിടുന്ന് നമ്മൾ ആ ചെടിച്ചട്ടിയിൽ തന്നെ മൂവ് ചെയ്ത് പുറത്തേക്ക് പോകുന്നതാണ്. നമുക്ക് മുട്ടത്തോട് കൊണ്ട് ഈ ഒച്ചു ശല്യം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. പിന്നുള്ളൊരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ വിത്ത് മുളപ്പിക്കുമ്പോൾ നമ്മളൊക്കെ ട്രേകളിൽ വിത്ത് മുളപ്പിക്കും, അല്ലെങ്കിൽ ചിരട്ടകളിലായിട്ടൊക്കെ നമ്മൾ വിത്ത് മുളപ്പിക്കും. അപ്പൊ ഈ വിത്ത് മുളപ്പിക്കുന്ന ടൈമിൽ നമ്മൾ മുട്ടത്തോട് ഇങ്ങനെ മേൽഭാഗം ഇങ്ങനെ അടർത്തിയതിന് ശേഷം ചെറുതായിട്ട് അടർത്തിയാൽ മതി കേട്ടോ. ഇതിപ്പോ ഫുള്ളായിട്ട് പൊട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് അടർത്തിയതിന് ശേഷം അടിയിലൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഹോൾ ഇട്ട് കൊടുത്ത് ഇതിൽ നമ്മൾ വിത്ത് മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി നടുന്ന ടൈമിൽ നമ്മൾ വേര് പൊട്ടാ, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം വിത്ത് മുളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി നടുമ്പോൾ വേര് പൊട്ടും. അപ്പൊ ശ്രദ്ധിച്ചിട്ട് വേണം മാറ്റി നടാൻ. അപ്പൊ നമുക്ക് മാറ്റി നടുമ്പോൾ വേര് പൊട്ടാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് മാറ്റി നടാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ ആ മണ്ണ് ബോളായിട്ട് തന്നെ കിടക്കും, വേര് കറക്റ്റായിട്ട് റൗണ്ടിൽ തന്നെ കിടക്കും. അപ്പൊ മാറ്റി നടാൻ വേണ്ടിയിട്ട് സുഖമായിരിക്കും. അപ്പൊ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇതേപോലെ കോഴിമുട്ടന്റെ തോട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ മുട്ടത്തോട് നമ്മൾ എല്ലാതരം കൃഷിക്കും നമുക്ക് ഇട്ട് കൊടുക്കാം, പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം, ചെടികൾക്ക് അത് വളമായിട്ടും കാൽസ്യം കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇൻഡോർ പ്ലാന്റിന് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ എന്താ വെച്ചാൽ നമ്മളെ വീടിന്റെ ഉള്ളിൽ പ്രാണികളെ ശല്യങ്ങളൊക്കെ കൂടും. അപ്പൊ ഇതേ രൂപത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ ഇൻഡോർ പ്ലാന്റിന് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മുട്ടത്തോട് നമുക്ക് ഒരു ചുടുവെള്ളത്തിൽ ഒന്ന് പുഴുങ്ങിയതിന് ശേഷം തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇൻഡോർ പ്ലാന്റിനൊക്കെ ആ രൂപത്തിൽ നമുക്ക് കൊടുക്കാം. ഇനി മുട്ട പുഴുങ്ങിയിട്ടുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ മുട്ട പുഴുങ്ങല്ലോ, മുട്ട പുഴുങ്ങിയിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. ഉപ്പിടാതെ പുഴുങ്ങിയ വെള്ളമാണെന്നുണ്ടെങ്കിൽ അത് ഇൻഡോർ പ്ലാന്റിനാണെങ്കിലും ഔട്ട്ഡോർ പ്ലാന്റിനാണെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് തണുപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഈ മുട്ടത്തോടിന്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമല്ലോ. ഇപ്പൊ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ്, അതേപോലെ വീട്ടിലെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഈ മുട്ടത്തോട് ഇങ്ങനെ ക്രഷ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ പൊടിയാതെ കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കമ്പോസ്റ്റ് ആക്കുന്നത് പുഴുക്കളാണല്ലോ, ഇതിൽ വരുന്ന പുഴുക്കളാണ് നമുക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വേസ്റ്റ് നമ്മൾ കമ്പോസ്റ്റ് ആക്കി മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മുട്ടത്തോട് ഇട്ട് കൊടുത്താൽ ആ പുഴുക്കളൊക്കെ ഇത് ഭക്ഷിക്കുകയും ചെയ്യും. അതിലൂടെ അതിന്റെ ദഹന പ്രക്രിയ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ അത് കമ്പോസ്റ്റ് ആയി കിട്ടാനൊക്കെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോ പറഞ്ഞല്ലേ ഈ മുട്ടത്തോടിൽ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ട്, അതേപോലെ ഫോസ്ഫറസ് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഈ ഫോസ്ഫറസും പൊട്ടാഷ്യം നൈട്രജനും എന്ന് പറഞ്ഞ പ്രധാന മൂലകങ്ങളാണ്. അപ്പൊ ഇത് ഈ മുട്ടത്തോടിൽ മാത്രമല്ല ഉള്ളത്, അതേപോലെ ഇതിപ്പോ ചാണകത്തിൽ മാത്രമല്ല നൈട്രജൻ ഉള്ളത്. അപ്പൊ ഈ മൂന്ന് മൂലകങ്ങൾ നമ്മൾ ഒരുപാട് കാഴ്ച നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് സാധനങ്ങളിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു വളം ഒരു രൂപത്തിൽ മാത്രമല്ല നമ്മൾ കൊടുക്കുക, പല രൂപത്തിലും നമ്മൾ ഈ വളങ്ങൾ കൊടുക്കും. അപ്പൊ ഇതിങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനൊരു ചാരത്തിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ചാരം ഉപയോഗിച്ചിട്ട് ഒരു വളം ഉണ്ടാക്കി ചെടികൾക്ക് കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ ഒരു സുഹൃത്തിന്റെ ഒരു മറുപടി പറഞ്ഞ ഒരു അഭിപ്രായം വന്നതാണ് ഇങ്ങനെ. അത് വെച്ചാല് നമ്മൾ ഇങ്ങനെ വളം കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റു രീതിയിൽ നമ്മൾ വളം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, ഇത് ഉടായിപ്പാണ് എന്നുള്ള രൂപത്തിൽ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സാധനത്തിൽ എന്ത് കണ്ടന്റാണ് നമ്മൾ അടങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ചാരത്തിൽ എന്താണ് അടങ്ങിയിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം, പൊട്ടാഷാണ്. അപ്പൊ ചാരം ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെടികൾക്ക് ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് ദോഷമാണ്. അപ്പൊ അത് പല രൂപത്തിലായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഈ NPK വളം, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, അതേപോലെ തന്നെ ഉപമൂലകങ്ങൾ തന്നെ നമ്മളാരും ആദ്യം പണ്ട് പൈസ കൊടുത്തിട്ട് വാങ്ങിയതൊന്നല്ല, നമ്മളെ ഭൂമിയിൽ നമ്മളെ മണ്ണിലുള്ളതും ഇവിടുത്തെ പച്ചിലകൾ കൊണ്ടിട്ടും ഇവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ വളങ്ങൾ ഒരു രൂപത്തിൽ മാത്രമല്ല നമുക്ക് കൊടുക്കാൻ പറ്റുക, പലതിലും ഈ NPK content അടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഉപമൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.